എന്റെ പാറു, നീ വിചാരിക്കണ പോലെ ഒന്നല്ല കാര്യങ്ങൾ. പിന്നെ എങ്ങനെയാ കാര്യങ്ങൾ? ഈ ജനിച്ച മുതൽ ഞാൻ എവിടെയെങ്കിലും പോയിട്ടുണ്ടോ? എന്തെങ്കിലും സാധനം കണ്ടിട്ടുണ്ടോ? എന്റെ സ്കൂളും നമ്മളെ വീടും അല്ലാതെ വേറെ എവിടെയാ ഞാൻ പോയിട്ടുള്ളത്? ഇത് അവര് എന്റെ ഫ്രണ്ട്സ് പറയുമ്പോ അവരെ കൂടെ എനിക്ക് പോവാനുള്ള ഒരു പെർമിഷൻ പോലും ഇല്ലേ മുത്തശ്ശി? അയ്യമോളെ, നീ കരയാൻ വേണ്ടി പറഞ്ഞതല്ല മുത്തശ്ശി. എന്റെ കുട്ടീന്റെ അവസ്ഥ ഈ ലോകത്ത് ഏറ്റവും കൂടുതൽ അറിയുന്ന ആളല്ലേ ഞാൻ. നാളെ എന്റെ കണ്ണടിയുന്ന മുന്നേ നിന്നെ നല്ല നിലയിൽ കണ്ടിട്ട് മരിക്കാനാ മുത്തശ്ശിക്ക് ആഗ്രഹം. ഞാനെങ്ങാനും ഇല്ലാതായി പോയാ എന്റെ കുട്ടീന്റെ അവസ്ഥ എന്തായിരിക്കുന്നു എനിക്കൊരു പിടുത്തമില്ല. പിന്നെന്താ മുത്തശ്ശി എന്നെ വിടാത്തെ? ഇത് പൈസയൊന്നും വേണ്ട, അവരെ കൂടെ പോയാ മതി. അത് മോളെ, നിന്റെ അച്ഛനോടൊന്ന് ചോദിച്ചിട്ട്. അച്ഛനോടോ? അച്ഛൻ ഒരിക്കലും സമ്മതിക്കില്ല. അമ്മ അതിന് സമ്മതിക്കോ? ആ ടുട്ടു അതിന് സമ്മതിക്കോ? അവൾ എന്തെങ്കിലും മുടക്കുണ്ടാക്കും, എനിക്ക് ഉറപ്പാ. എനിക്ക് എങ്ങനെ പാര പണിയാന്ന് നോക്കി നടക്കല്ല അവരെല്ലാം. അതൊക്കെ നീ പറഞ്ഞത് ശരിയാ, എന്നാലും മുത്തശ്ശി ഞാൻ പോയിട്ട് വേഗം വരും. എന്നാ മുത്തശ്ശി കൂടെ വരാം. മുത്തശ്ശി കൂടെ വരുന്നതിന് എനിക്ക് ഒരു കുഴപ്പമില്ല. പക്ഷേ എൻ്റെ ഫ്രണ്ട്സ് സമ്മതിക്കോന്നാ. നിന്നെ ഒറ്റയ്ക്ക് വിടാൻ മുത്തശ്ശിക്ക് ധൈര്യമില്ല. എൻ്റെ ഫ്രണ്ട്സ് എല്ലാവരും ഉണ്ട്. ഞങ്ങൾ രാവിലെ പോയിട്ട് വൈകുന്നേരം ആകുമ്പത്തേനും തിരിച്ചു വരും. ഇവിടെ അടുത്താ പാർക്ക്. എന്തായാലും നീ വരുന്നവരെ ഈ മുത്തശ്ശിയുടെ നെഞ്ചിൽ തീയ. എന്റെ മുത്തശ്ശി അങ്ങനെയൊന്നും ഉണ്ടാവില്ല. എനിക്കൊന്നും പറ്റില്ല. നിനക്കൊന്നും പറ്റരുതെന്ന് തന്നെയാ മുത്തശ്ശിന്റെ ആഗ്രഹം. ഇത് അവരുടെ വീട്ടിലറിയോ ആ കുട്ടികളെ? ആ, അവരുടെ ഡാഡി അവർക്ക് ആ പാർക്ക് കൊണ്ട് കാണിച്ചിട്ടുണ്ട്. എന്നാ എന്റെ മോള് പോയി വാ. Thank you മുത്തശ്ശി. ഉമ്മ. എന്റെ ഈശ്വരാ, എന്റെ കുട്ടിക്കൊന്നും വരുത്തല്ലേ. എവിടെയായിരുന്നു രണ്ടും? അമ്മ, ഞങ്ങൾ രണ്ടുപേരും അച്ഛന്റെ കൂടെ പാർക്കിൽ പോയത്. നിങ്ങളോട് ഞാൻ പറഞ്ഞിട്ടില്ലേ അങ്ങനെ പാർക്കിലൊന്നും പോവരുതെന്ന്? നിങ്ങളുടെ എല്ലാ തുള്ളാട്ടത്തിനും തുള്ളി തരും നിങ്ങളുടെ ഡാഡി. പക്ഷെ ഞാൻ എങ്ങനെയല്ല, അറിയാലോ. എന്റെ മമ്മി, അതിന് മാത്രം ഇപ്പൊ എന്തുണ്ടായി? ഒന്നുണ്ടായില്ലേ? കണ്ട പാർക്കിലൊക്കെ രണ്ടും കൂടി നിരങ്ങി വന്നിരിക്കല്ലേ. അത് ഞങ്ങൾ ഒറ്റയ്ക്കില്ലല്ലോ, ഡാഡി ഇല്ലായിരുന്നോ? എന്നോട് പറയാതെയാണോ നിങ്ങൾ രണ്ടാളും ഡാഡിയെ കൂട്ടി പോവാ? അപ്പൊ തന്നെ അതിലെന്തോ കള്ളത്തരില്ലേ? ഒരു കള്ളത്തരവുമില്ല. ദേ അമ്മു, നീ മിണ്ടാ നിന്നോ. ദേ മമ്മി, വെറുതെ ഞങ്ങളെ പേടിപ്പിക്കാനോ നോക്കണ്ട. ഞങ്ങളിപ്പോ ചെറിയ കുട്ടികളൊന്നല്ല. ഡാഡിയുടെ കൂടെയല്ലേ പോയത്, വേറെ ആരും കൂടിയൊന്നല്ലല്ലോ. വായ പൊട്ടടി അധിക പ്രസംഗി. ദേ മമ്മി, ഞങ്ങളെ വെറുതെ ഭരിക്കാനൊന്നും വരണ്ട. നിന്നെ ഇത്ര വലുതാക്കാൻ അറിയെങ്കിൽ എനിക്ക് നിങ്ങളെ രണ്ടാളി ഭരിക്കാനും അറിയാം. ഇനി ഞാൻ അറിയാതെ രണ്ടും ഇവിടുന്ന് പുറത്തു പോലെ ഇറങ്ങി പോകരുത്, മനസ്സിലായോ? രണ്ടും കൂടി പാർക്ക് പോയിരിക്കുന്നു, അത് ഡാഡിയെ മണിയടിച്ചിട്ട്. ഇവിടെ ഞാൻ വിചാരിക്കാൻ നടക്കൂ. എടി കമ്മു, ഇനി നമ്മൾ എങ്ങനെയാടി പാർക്ക് പോവാ? ഇനി നമുക്ക് എന്തായാലും പാർക്ക് പോണടി. നമ്മൾ പാർക്കുട്ടിയോടൊക്കെ പറഞ്ഞിട്ടില്ലേ എല്ലാവർക്കും പോവാന്ന്? ഇനി പോവാൻ പറ്റുമോ? ഇനിയാണ് നമ്മൾ പോവേണ്ടത്. മമ്മി ഇപ്പോ ഡാഡിയുടെ കൂടെ പോയതിനാ ഇത്ര ഷൗട്ട് ചെയ്ത്. നമുക്ക് ഫ്രണ്ട്സിന്റെ കൂടെ ഒറ്റയ്ക്ക് പോവാം. അപ്പൻ മമ്മി എന്ത് ചെയ്യും നോക്കാലോ. അയ്യോടി, അത് വേണോ? അത് വേണം.